നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ജൂലൈ മാസം 30-ാം തീയതി ബുധനാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇന്ത്യയിൽ ദൈനംദിന പണമിടപാടുകൾക്കായിട്ട് UPI ആപ്പുകളെ ആശ്രയിക്കുന്നവരാണ് ഇപ്പോഴത്തെ വലിയൊരു ജനവിഭാഗവും. ഫോൺ പേ, ഗൂഗിൾ പേ, Paytm തുടങ്ങിയ വിവിധ പ്ലാറ്റ്ഫോമുകൾ വഴി ദിവസം പലതവണ പണം കൈമാറുന്നവർക്കും ബാലൻസ് പരിശോധിക്കുന്നവർക്കുമാണ് പ്രധാനമായിട്ടും ഈ ഒരു മാറ്റം ബാധകമാവുക. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ National Payment Corporation of India NPCI August 1-ാം തീയതി മുതൽ പുതിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയാണ്. ഉപഭോക്താക്കളുടെ സുരക്ഷ, സേവനത്തിൻ്റെ വേഗത, വിശ്വാസ്യത എന്നിവ ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പുതിയ ചട്ടങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. പുതിയ നിയമങ്ങൾ പ്രകാരം ഒരു ഉപഭോക്താവ് 24 മണിക്കൂറിൽ പരമാവധി 50 തവണ മാത്രമേ ബാലൻസ് പരിശോധന നടത്താനാകൂ. ഇതിന് മുകളിലായിട്ട് നടത്തുന്ന റിക്വസ്റ്റുകൾ അനുവദിക്കപ്പെടില്ല. അതുപോലെ തന്നെ ഓരോ ദിവസവും 25 തവണ മാത്രമേ UPI വഴി ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യാനോ വിശദാംശങ്ങൾ ഫ്രഷ് ചെയ്യാനോ സാധിക്കൂ. പല ഉപഭോക്താക്കളും ഒരേ പണം അയച്ചു കിട്ടിയോ എന്നത് ഉറപ്പാക്കാനായിട്ട് വീണ്ടും വീണ്ടും സ്റ്റാറ്റസ് പരിശോധിക്കുന്നതും ഒരേ ലിങ്കിങ് വിവരങ്ങൾ വീണ്ടും ഉപയോഗിക്കുന്നതുമാണ് ഇത്തരം നിയന്ത്രണങ്ങൾക്ക് പിന്നിലുള്ള കാരണം. അതേസമയം ഈ മാറ്റങ്ങൾ പണം അയക്കൽ, സ്വീകരിക്കൽ, scan and pay, auto debit തുടങ്ങിയ പ്രധാന ഇടപാടുകളെ ബാധിക്കില്ല. ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ മാനിച്ചുള്ള സേവനങ്ങൾ പൂർണ്ണമായും ലഭ്യമാക്കുന്നുണ്ട്. എന്നാൽ പുതിയ നിയമങ്ങൾ അറിഞ്ഞും അതോടൊപ്പം തന്നെ പരിഗണിച്ചും മാത്രമേ ഇനി മുതൽ ഉപഭോക്താക്കൾക്ക് ഈ സംവിധാനങ്ങൾ ഉപയോഗിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വിലയിൽ കുറവ് വരുത്തുമെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil. വ്യവസായ വകുപ്പ് മന്ത്രി P രാജീവിന്റെ സാന്നിധ്യത്തിൽ വ്യവസായികളുമായിട്ട് നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. അമിത ലാഭം ഒഴിവാക്കി വെളിച്ചെണ്ണ വിപണിയിലേക്ക് എത്തിക്കാമെന്ന് വ്യവസായികൾ ഉറപ്പു നൽകുകയായിരുന്നു. വ്യവസായികൾക്കും കർഷകർക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെ സഹായകരമാകുന്ന രീതിയിൽ വിലക്കയറ്റം തടയാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. സപ്ലൈകോയ്ക്ക് കുറഞ്ഞ നിരക്കിൽ വെളിച്ചെണ്ണ നൽകുന്ന വ്യവസായികൾക്ക് 15 ദിവസത്തിനകം തുക നൽകുമെന്ന് മന്ത്രിമാർ ഉറപ്പു നൽകി. മായം ചേർത്ത വെളിച്ചെണ്ണ വിപണിയിലെത്തിക്കുന്നതിൽ പരിശോധനകൾ ശക്തമാക്കുമെന്നും കർശന നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി P Rajeev വ്യക്തമാക്കി. പരിശോധനകൾ ശക്തിപ്പെടുത്താൻ വ്യവസായ വകുപ്പ് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. 13 കമ്പനികൾക്ക് നന്മയെന്ന കേരള ബ്രാൻഡ് നൽകിയിട്ടുണ്ട്. കേരളത്തിൽ ആഭ്യന്തര ഉത്പാദനം വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും വ്യവസായ വകുപ്പ് സ്വീകരിക്കുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വീണ്ടും സമരത്തിനൊരുങ്ങി സ്വകാര്യ ബസ് സംഘടനകൾ. വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വീണ്ടും സമരത്തിനൊരുങ്ങുന്നത്. ഗതാഗത സെക്രട്ടറിയുമായിട്ട് വിദ്യാർത്ഥി സംഘടനകളും അതോടൊപ്പം തന്നെ ബസ് ഉടമകളും ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ചർച്ചയിൽ പരിഹാരം ഉണ്ടായില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വീണ്ടും സമരത്തിലേക്ക് ബസ് ഉടമകൾ നീങ്ങുന്നത്.
സമരത്തിന്റെ തീയതി 2 ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിച്ചേക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജൂലൈ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ 1600 രൂപ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. കൈകളിലും പെൻഷൻ വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. വളരെ വൈകാതെ എത്തിച്ചേരുന്നതാണ്. ജൂലൈ മാസം 31-ന് മുൻപ് തന്നെ ഈ ആനുകൂല്യ വിതരണം എല്ലാവരുടെയും കൈകളിലും ബാങ്ക് അക്കൗണ്ടിലും തീർച്ചയായിട്ടും എത്തിച്ചേരുന്നതാണ്. ഈ പെൻഷൻ നിലവിലെല്ലാം ലഭിച്ചവരെല്ലാം തന്നെ ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് മാസം സർക്കാരിൻ്റെ കൂടുതൽ ആനുകൂല്യങ്ങൾ വിതരണം നടക്കുകയാണ്. കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെ ഈ ഓണക്കാലത്ത് വീണ്ടും വിതരണം ചെയ്യുമെന്നുള്ള ഒരു സൂചന കൂടി ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ലഭിക്കുക ഒന്നിലേറെ ഗഡുക്കളായിരിക്കും. ഏറ്റവും കുറഞ്ഞത് 3200 രൂപയെങ്കിലും നമ്മുടെ കൈവശം എത്തിച്ചേരുന്നതായിരിക്കും. പക്ഷേ ഈ ആനുകൂല്യമൊക്കെ ലഭിക്കണമെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഉറപ്പുവരുത്തേണ്ടതാണ്. മസ്റ്ററിങ് ചെയ്തവരാണെങ്കിൽ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ അത് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. മസ്റ്ററിങ് ചെയ്തിട്ടുണ്ട് എന്നും അതിൻ്റെ തീയതി ഉൾപ്പെടെ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി മസ്റ്ററിങ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇനിയും നമുക്ക് ചെയ്യാൻ സമയമുണ്ട്. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യുന്നതിനുള്ള സമയം അനുവദിച്ചിട്ടുണ്ട്. അതിന് മുൻപ് തന്നെ ഇത് പൂർത്തിയാക്കിയാൽ മതിയാകും. ഓഗസ്റ്റ് മാസം 24-നൊക്കെ ശേഷമായിരിക്കും നമുക്ക് ഓണക്കാലത്തെ പ്രത്യേക പെൻഷൻ വിതരണമൊക്കെ തന്നെ ആരംഭിക്കുക. അപ്പോൾ ഈ മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമായിട്ട് ഒരുപക്ഷേ ഈ ഓണക്കാലത്തെ ആനുകൂല്യം ലഭിക്കാനായിട്ടുള്ള സാധ്യത അതിലേക്ക് ചുരുങ്ങാൻ ഇടയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മസ്റ്ററിങ് എല്ലാവരും നിർബന്ധമായിട്ടും ചെയ്യണമെന്നും ചെയ്യാത്തവർക്ക് ആനുകൂല്യം മുടങ്ങും എന്നൊക്കെയുള്ള സൂചനകൾ ഈ സമയത്ത് വരുന്നത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ 3 ദിവസങ്ങളിൽ മാറ്റമില്ലാതെ തുടർന്ന സ്വർണ്ണവിലയിൽ നേരിയ ആശ്വാസം. ജൂലൈ 29-ന് ചൊവ്വാഴ്ച 22 കാരറ്റ് സ്വർണ്ണത്തിന് ഇരു വിഭാഗത്തിനും ഗ്രാമിന് 10 രൂപ കുറഞ്ഞ് 9,150 രൂപയിലും പവന് 80 രൂപ കുറഞ്ഞ് 73,200 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.